കാർഷിക ഗ്രാമമായ ചീനിപ്പാറയിൽ ആദ്യമായി എത്തുന്ന ഏതൊരാളും മേഖലയിലേക്ക് കാലുകുത്തുവാനൊന്ന് മടിക്കും. കാരണം പൂർണ്ണമായും ഏലത്തോട്ടത്തിന്റെ നിശബ്ദതയിൽ നിലകൊള്ളുന്ന ഗ്രാമത്തിൽ നിന്നും ഇപ്പോൾ ആനയും കടുവയും കരടിയും സിംഹവുമൊക്കെ അലമുറയിടുന്ന ശബ്ദമാണ് കൃഷിയിടങ്ങളിൽ നിന്നും കേൾക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഏലത്തോട്ടത്തിൽ നിന്നും ഇടതടവില്ലാതെ ചെണ്ട കൊട്ടുന്നതിന്റെ ശബ്ദവും ആളുകളെ പരിഭ്രാന്തരാക്കും. ഇതിന്റെ കാരണമെന്തെന്ന് നോക്കാം.
പതിറ്റാണ്ടുകളായി ആളുകൾ കുടിയേറി പാർത്ത് കൃഷി ചെയ്തു വന്നിരുന്ന പ്രദേശമാണ് മാവടി ചീനിപ്പാറ. പക്ഷെ ഇപ്പോൾ ഈ പ്രദേശത്തെത്തിയാൽ ആരും ഒന്ന് ഞെട്ടും. കാരണം ഇവിടെ നിന്നും ഉയരുന്ന ഒച്ച, ഓരോ കൃഷിയിടത്തിൽ നിന്നും ഉയരുന്ന ഒച്ച സിംഹത്തിന്റെയും കടുവയുടെയും ആനയുടെയും ഒക്കെ അലർച്ചയാണ്. അതിനൊരു കാരണവുമുണ്ട്. ആ കാരണത്തിലേക്ക്.
കടുത്ത വേനലിലും കാലവർഷത്തിലുമുണ്ടായ കൃഷിനാശത്തിന് ശേഷം പച്ച പിടിച്ചു വരുമ്പോഴാണ് രണ്ടാഴ്ച മുമ്പ് ഏലത്തോട്ടത്തിൽ വ്യാപകമായി ഏലക്കായ് വെട്ടിയെരിഞ്ഞിട്ടിരിക്കുന്നത് കർഷകർ കണ്ടത്. ഒരു കൃഷിയിടത്തിൽ മാത്രമല്ല ഈ പ്രതിഭാസം കണ്ടെത്തിയത്. മാവടി, ചീനിപ്പാറ, കുഴിക്കൊമ്പ്, കാമാക്ഷിവിലാസം തുടങ്ങിയ മേഖലകളിലെ കൃഷിയിടങ്ങളിലെല്ലാം ഇത്തരത്തിൽ വ്യാപകമായി ഏലക്കായ്കൾ വെട്ടി അരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഇതോടുകൂടി കർഷകരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കൃഷിനാശം വരുത്തുന്ന വിരുതന്മാരെ കണ്ടെത്തിയത്. നൂറുകണക്കിന് ദേശാടന തത്തകളാണ് ആക്രമണത്തിന് പിന്നിൽ. കർഷകർ പടക്കം പൊട്ടിച്ചും ഒച്ചവെച്ചും കൃഷിയിടങ്ങളിൽ കോലമുണ്ടാക്കിയും ഒക്കെ നോക്കിയെങ്കിലും ഇവയുടെ ശല്യം അവസാനിച്ചില്ല. ഇതോടുകൂടി കൃഷിയിടങ്ങളിലെ വിവിധ മേഖലകളിൽ ചെണ്ട കൊട്ടി ശബ്ദമുണ്ടാക്കി ഇവയെ തുരത്താൻ ശ്രമം ആരംഭിച്ചു. വലിയ തോട്ടങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ചെണ്ട കൊട്ടുവാനായി കൂലിക്ക് നിർത്തുകയും ചെയ്തു. ദിനംപ്രതി 1000 രൂപയാണ് ഇവരുടെ കൂലി. രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ ചെണ്ട കൊട്ടണം. കർഷകർ നേരിട്ടും ചെണ്ട കൊട്ടി ഇവയെ തുരത്തുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ പ്രതിരോധ മാർഗമായിട്ട് പടക്കം മേടിച്ച് പൊട്ടിക്കും. പടക്കം മേടിച്ച് പൊട്ടിക്കും. പിന്നെ ഈ ഡ്രമ്മ് പോലുള്ള, നമുക്ക് വാദ്യോപകരണമൊന്നുമില്ല. ഡ്രമ്മ് മീൻസ് ഉപയോഗിക്കുന്ന വല്ല ഇതിന് മരുന്ന് മേടിച്ചിട്ട് എന്നതൊക്കെ വലിയ ജാറായിരിക്കും. വല്ല ഏലത്തടിക്കാനുള്ള മരുന്ന് മേടിച്ചു ഞാൻ ജാറെ കൊട്ടി കൊട്ടി പേടിപ്പിക്കണം. അത് നമ്മൾ നടക്കുന്നതിൻ്റെ ആശ്വാസം, നമ്മൾ നടന്ന് ചെല്ലുന്നത് കാണുമ്പോൾ നമ്മൾ നടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഈ ഏലച്ചോട്ടിരിക്കുന്ന പച്ച കളറിലിരിക്കുന്ന തത്വ കാണത്തില്ല. അതിന്റെ അനങ്ങാതിരുന്ന് ഏലക്ക കളഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും.
ചെണ്ട കൊട്ടുവാൻ ആളെ ദിവസക്കൂലി കൊടുത്ത് നിർത്തുവാൻ പാങ്ങില്ലാത്തവർ മറ്റൊരു വഴിയും കണ്ടെത്തി. കൃഷിയിടത്തിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്പീക്കറുകളിൽ നിന്നും ആനയുടെ ചിഹ്നം വിളി, കടുവ, പുലി, സിംഹം തുടങ്ങിയവയുടെ ശബ്ദങ്ങളാണ് ഇപ്പോൾ മേഖലയിൽ മുഴങ്ങിക്കേൾക്കുന്നത്.
ഇപ്പോൾ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 7:30 വരെ ചെണ്ട കൊട്ടിക്കൊണ്ട് പറമ്പിൽ കൂടെ നടക്കുന്നു. കൂടാതെ പറമ്പിൽ സ്പീക്കർ വെച്ചിട്ട് ഇതിനെ ഓടിക്കാനുള്ള പല പല ശബ്ദങ്ങൾ ഇതുവഴി കയറ്റി വിടുന്നു. ആ ശബ്ദം കേട്ട് കഴിയുമ്പം കുറേ കിളികൾ പറന്നു പോകുന്നുണ്ട്. ചെണ്ട അടിച്ചു കഴിയുമ്പം വീണ്ടും ഇത് തന്നെ തിരിച്ചു വരുന്നു.
കൃഷിവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ദേശാടന പക്ഷികളായതിനാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ദേശാടനക്കാലം കഴിയുമ്പോൾ ഇവ മടങ്ങിപ്പോയിക്കൊള്ളുമെന്നുമാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി.
ഇത്തവണയുണ്ടായ കടുത്ത വേനലിൽ വ്യാപകമായ കൃഷിനാശമാണ് മേഖലയിൽ ഉണ്ടായത്. അതിനുശേഷമുണ്ടായ കാലവർഷത്തിലും വ്യാപകമായി കൃഷി നശിച്ചു. ഇതിൽ നിന്നും കർഷകർ കരകയറി വരുമ്പോഴാണ് തത്തയുടെ രൂപത്തിൽ വീണ്ടും പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. തത്തയെ ഓടിച്ചു വിടുവാൻ, കൃഷി സംരക്ഷിക്കുവാൻ ജീവൻ മരണ പോരാട്ടം നടത്തുകയാണ് മാവടിയിലെ ജനങ്ങൾ. മാവടിയിൽ നിന്നും അനീഷ് PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.